ഉരുൾപൊട്ടലുണ്ടായ ആലത്തൂർ വീഴുമലയുടെ താഴ്വരയിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു.
കാട്ടുശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സജ്ജമാക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് വീഴുമലയുടെ താഴ്വരയിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചത്. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമായതിനാൽ അപകടാവസ്ഥ മുന്നിൽ കണ്ട് ഇവരെ നേരത്തെ തന്നെ മാറ്റിപ്പാർപ്പിക്കുകയായിരുന്നു. പത്തോളം വീടുകളാണ് വീഴുമലയുടെ താഴ്വരയിലുള്ളത്. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ കല്ലും മണ്ണും പാറക്കഷ്ണങ്ങളും നിലത്തേക്ക് പതിക്കാതെ തങ്ങി നിൽക്കുന്നുണ്ട്. മഴ കനത്താൽ വലിയ നാശനഷ്ടമുണ്ടാവുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഭീകരമായ ശബ്ദം കേട്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ മലയിൽ നിന്ന് കല്ലും കട്ടയായി വരുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിമാരകമായി. അതൊന്ന് കഴിഞ്ഞ് അഞ്ചോളം മറ്റേ ഉരുൾപൊട്ടലുകൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാകുന്നൊരു സ്ഥിതി ഉണ്ടായത്. അത് കാട്ടുശ്ശേരിയെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്താണ് ഇങ്ങനെ ചെറിയ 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 ഉരുൾപൊട്ടലുണ്ടായത്. പക്ഷേ ഇത് അതിഭയാനകമായ ഉരുൾപൊട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഇവിടുത്തെ ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുന്ന അറിയില്ല. ഇതിൻ്റെ മണ്ണും മറ്റേ മരങ്ങളെല്ലാം വന്ന് ഇതിൻ്റെ തൊട്ട് മുകൾ വശത്തുള്ള വീടുകളുടെ പുറകിൽ വന്ന് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അത് ഏത് നിമിഷം തള്ളിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കനാലിൽ പൊട്ടും എന്നുള്ള ഒരു ഭയമാണ് കർഷകരായ ഞങ്ങൾക്കുള്ളത്. അതുപോലെ ഈ പ്രദേശവാസികൾക്കും വളരെ ഇതാണ്. ഈ കനാൽ പൊട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ ഇത് ചേരാമംഗലം മലമ്പുഴ കനാലാണ്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കൂടി താങ്ങാനുള്ള ഇത് ഈ പാടശേഖരങ്ങൾക്കോ ഈ പ്രദേശത്തിനോ ഇല്ല. ഇപ്പോൾ തന്നെ ആലത്തൂർ ഹൈവേയിൽ അതിശക്തമായ വെള്ളക്കെട്ട് കാരണം വാഹനങ്ങളടക്കം പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ പഞ്ചായത്ത് റോഡുകളിലെല്ലാം വെള്ളം ആയിട്ട് ആൾക്കാർക്ക് ടൗണുമായി ബന്ധപ്പെടാൻ പറ്റാത്തൊരു അവസ്ഥ നിൽക്കുന്നുണ്ട്.
ഉരുൾപൊട്ടിയ പ്രദേശത്തുള്ളവരെ കൂടാതെ ശോചനീയാവസ്ഥയിലുള്ള കോളനികളിൽ നിന്നും ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ അൻപത് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റിയെഴുപതോളം പേർ ക്യാമ്പിലുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ വീഴുമല പ്രദേശം ജില്ലാ കളക്ടറും എം എൽ എയും സന്ദർശിച്ചിരുന്നു. U T V news, Palakkad.